സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് 51 ശക്തിപീഠങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രമായ ത്രിപുര സുന്ദരി ക്ഷേത്രത്തിലാണ്. ത്രിപുരയിലെ ഉദയ്പൂരിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്നലെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഇവിടുത്തെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ വന്നിനായിരുന്നു. അഗർത്തലയിൽ നിന്ന് ഒരു മിന്നായം പോലെ ഹൈവേന്ന് ഞാൻ പ്രധാനമന്ത്രിയെ കണ്ടിനായിരുന്നു. ഇതാണ് ക്ഷേത്രം. നമ്മൾ ഇന്നലെ ഉദ്ഘാടനം ചെയ്ത ഷോപ്പിംഗ് കോംപ്ലക്സ് നമുക്ക് തിരിച്ചിറങ്ങുമ്പം കാണാം. കൂടാതെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കുളമുണ്ട്, അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഞാൻ മുൻപേ ഇവിടെ ധാരാളം തവണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. പ്രത്യേകിച്ചിട്ടും നല്ല തിരക്കാണ്. സാധാരണ ഞാൻ വന്നപ്പോഴൊക്കെ ഇവിടെ തിരക്ക് പൊതുവേ കുറവായിരുന്നു. പക്ഷേ ഇന്നെന്താണെന്നറിയത്തില്ല, കാണുന്നില്ലേ, നല്ല തിരക്കാണ്, നല്ല ക്യൂ ആണ്. അപ്പോൾ നമുക്കിനി നല്ല പുറത്തിറങ്ങിയിട്ട് ആ കോംപ്ലക്സിൻ്റെ കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണാം. ഞാൻ ക്ഷേത്രത്തിൻ്റെ പുറത്തിറങ്ങി. ഇതാണ് ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞ ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇത് മൊത്തത്തിൽ റൗണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ വന്നത്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് കൂടി നമുക്ക് പോയതിന് ശേഷം കുളത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകാം. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെയാണ് കുളം, പക്ഷേ ഞാൻ കുളത്തിൽ ഇറങ്ങിയില്ല. ഇതാണ് അതിൻ്റെ പ്രധാന കവാടം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ടേക്കൊന്ന് കയറാം. ഇന്നലെ അഗർത്തല സിറ്റിയിലൊക്കെ ഹൈ സെക്യൂരിറ്റി ആയിരുന്നു. ഞാൻ വണ്ടിയെടുത്ത് കറങ്ങുമ്പോൾ ഒരു സൈഡ്, അതായത് റോഡ് സൈഡ് ബ്ലോക്ക് ആകുമ്പോൾ ആ സൈഡ് ഞാൻ നിന്നേരാണ് പ്രധാനമന്ത്രിൻ്റെ വാഹന വ്യൂഹം പോകുമ്പോൾ ഒരു മിന്നായം പോലെ കണ്ടു. എന്താ ഒരു വലിയ ഏരിയ ആണ്. ഇതിൻ്റെ ഔട്ടർ സൈഡിൽ നിന്നാണ് നാം ഇപ്പോൾ വന്നത്. ഇന്ന് കടകളൊന്നും തുടങ്ങിയിട്ടില്ല. ഓക്കെ, ഇതുവഴി നമുക്ക് മുകളിലേക്ക് കയറാൻ വഴിയുണ്ട്. പക്ഷെ ഞാൻ വന്നത് മറ്റൊരു വഴി കൂടിയാണെന്ന് മാത്രം. നമുക്ക് കുളത്തിൻ്റെ അങ്ങോട്ട് കൂടി പോയിട്ട് വരാം. ഇതാണ് കുളം. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഈ കാണുന്നത് തന്നെയാണ്. ധാരാളം വലിയ ആമകൾ ഈ കുളത്തിലുണ്ട്. പിന്നെ വലിയ മീനുകളുമുണ്ട്. ഭക്തർ ഇങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ ആമകൾ വരും, കഴിക്കും. നമ്മുടെ കയ്യിലൊക്കെ ആമകൾ വന്ന് നിൽക്കും. ഞാൻ ഇപ്പോൾ വരുമ്പോൾ ഒന്ന് രണ്ട് കാഴ്ച കണ്ടായിരുന്നു. ഒന്ന് രണ്ട് സ്ത്രീകൾ ഇങ്ങനെ കയ്യിൽ ആമേനെ ഇങ്ങനെ വരുത്തിപ്പിക്കുന്നതും പിന്നെ ഇങ്ങനെ തലവടി കൊടുക്കുന്നതും ഒക്കെ. ഈ സൈസ് ആമകളാണ് ഉള്ളത്. വലിയൊരു ഇതാണ്. തീർച്ചയായിട്ടും വരേണ്ട ഒരു ക്ഷേത്രമാണ് ത്രിപുര സുന്ദരി ക്ഷേത്രം. ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു ക്ഷേത്രം.